വൈകുന്നേരം റിയയും എബിയും വന്നു. രാത്രി ക്രിസ്റ്റിയും കുടുംബവും. പിന്നെ ഡയാനയും റീത്തയും കൂടെ വന്നപ്പോൾ പാലയ്ക്കൽ തറവാട്ടിൽ പിന്നെ ഒരു ആഘോഷമായിരുന്നു. ദേവു വളരെയധികം സന്തോഷത്തിലായിരുന്നു. അലക്സിന് ദേവുവിനെ കിട്ടുന്നത് പിന്നെ രാത്രി കിടക്കാൻ നേരത്താണ്. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ എല്ലാവരും അവളെ ഊട്ടുന്നത് കണ്ടു ചെക്കന് കുശുമ്പ് കയറി നേരത്തെ കഴിച്ചെണീറ്റ് മുറിയിലേക്ക് പോയി. ദേവു എന്തോ ആലോചിച്ചു ബെഡിലിരിപ്പുണ്ട്. അല്ലു ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ടവൽ സ്റ്റാൻഡിലിട്ടു ഡോറൊക്കെ അടച്ചു ഫോൺ എടുത്തുകൊണ്ടുവന്ന് അവളുടെ അടുത്തിരുന്നു. ദേവു ഒന്നും മിണ്ടാതെ അവന്റെ മടിയിൽ തലചായ്ച്ചു കിടന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഫോണും നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞു മടിയിൽ നനവ് പടർന്നു തുടങ്ങിയപ്പോൾ അവൻ ഫോൺ മാറ്റിവെച്ച് സംശയത്തിൽ അവളെ നോക്കി. ദേവു, അവൻ വിളിച്ചതിനൊപ്പം അവളെ എണീപ്പിച്ചു. കണ്ണും മുഖവുമൊക്കെ ചുവന്നു തുടുത്തു. എന്താടോ, എന്തിനാ ഇങ്ങനെ കരയുന്നേ? അല്ലു അവളുടെ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛനെയും അമ്മയെയും കാണണമെന്ന് തോന്നി പെട്ടെന്ന്. എനിക്ക് മാത്രം ആരുമില്ലല്ലോ ഈ സന്തോഷം പോയി പറയാൻ. അല്ലുവിന് അവളുടെ സംസാരം ഇഷ്ടമായില്ല എങ്കിലും അവനൊന്നും മിണ്ടിയില്ല. അവളെ ചേർത്ത് പിടിച്ചു. താൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നെ കരച്ചിൽ കൂടുകയുള്ളൂ എന്ന് അവനറിയാമായിരുന്നു. ദേവു, ഇപ്പോൾ നിനക്ക് നിന്റെ സന്തോഷം പറയാൻ ഇവിടെ എല്ലാവരുമില്ലേ? അച്ഛനും അമ്മയും സ്വർഗത്തിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അവർ നിന്റെ സന്തോഷം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് വെറുതെ ഓരോന്നോർത്ത് ടെൻഷൻ അടിച്ചു വിഷമിച്ച് ഓരോന്ന് വരുത്തി വെച്ചാൽ അവസാനം നഷ്ടം നമുക്കായിരിക്കും. അവൻ ദേഷ്യമൊക്കെ അടക്കി സൗമ്യമായി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിൽ ചാരിയിരുന്നു. അവളുടെ തലയിൽ തലോടി കൊടുത്ത് അല്ലുവും അവളുടെ ഒപ്പം ഇരുന്നു. എന്താണ് റിയക്കുട്ട, ആകെ മൊത്തം ഒരാലോചന? എബിയുടെ നെഞ്ചിൽ കിടന്ന് എന്തോ ആലോചിക്കുന്നവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് എബി ചോദിച്ചു. പപ്പയും അമ്മയും എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. അവർക്ക് അത്രയ്ക്ക് എന്നോട് ദേഷ്യമായോ? അത്ര വലിയ തെറ്റാണോ ഞാൻ ചെയ്തത്? അവൾ അവന്റെ നെഞ്ചിൽ മുഖം കൂടുതൽ ഒളിപ്പിച്ചു ചോദിച്ചു. എബി അവളെ ചേർത്ത് പിടിച്ചു. അവർക്ക് നിന്നോട് ദേഷ്യമാകില്ല. ഒരു സങ്കടം അവർ പറഞ്ഞത് അനുസരിക്കാതെ നീ പോയില്ലേ, അതിന്റെ സങ്കടം. അത് മാറും. നിന്നെ ഞാൻ ഒന്ന് തല്ലുകയോ അല്ലെങ്കിൽ നീ ഒന്ന് വയ്യാതെ ഹോസ്പിറ്റലിൽ പോയെന്നോ അറിയട്ടെ, എനിക്ക് മുന്നേ അവർ അവിടെ വരും നിന്നെ നോക്കി. എന്റെ കൊച്ച് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ച് തല പുകയ്ക്കണ്ട, എബി പറഞ്ഞു. അവൾ വീണ്ടും എന്തോ ആലോചിക്കുന്നത് കണ്ട് അവൻ അവളെയും കൊണ്ട് ഒന്ന് മറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവന്റെ മുഖം അവളുടെ കഴുത്തിൽ പതിഞ്ഞു. അതേ, അവിടെ നിന്റെ ചാച്ചനും ഇച്ചേച്ചിയും ഗോൾ അടിച്ചു. ലവൻ നീയെ കെട്ടിയ ഉറപ്പ്. പിറ്റേ മാസം അവൻ ലഡു വിതരണം നടത്തും. അതുകൊണ്ട് നമുക്ക് ഒരു കോമ്പറ്റീഷനാകും. ജയിക്കണമെങ്കിൽ ഇപ്പോഴേ വർക്ക് തുടങ്ങണം. കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് ആ ചിരിയിലും അവളും പതിഞ്ഞു. അധികം വൈകാതെ ഉടയാടകൾ അഴിഞ്ഞു വീണു. ആ മുറിയിൽ അവരുടെ ശ്വാസനിശ്വാസങ്ങളും ശീൽക്കാരങ്ങളും ഉയർന്നു. പ്രണയവും കാമവും ഒരുപോലെ ഇരുവരിലും നിറഞ്ഞ നിമിഷം.
ദിവസങ്ങൾ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോയി. ഇനി വിവാഹത്തിന് ഒരാഴ്ച കൂടെ. നിയയ്ക്കാണെങ്കിൽ ആകെ ക്ഷീണം, തളർച്ച ഒക്കെയാണ്. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് BP കുറഞ്ഞു എന്ന് പറഞ്ഞ് അവൾ തടി തപ്പും. ഗർഭിണിയാണെന്ന് വീട്ടുകാർ അറിഞ്ഞാലോന്ന് പേടി. നമ്മുടെ ദേവു ആണെങ്കിൽ പയറുമണി പോലെ നടപ്പുണ്ട്. ഇടയ്ക്ക് അലക്സ് തന്നെ സംശയത്തിലാണ് അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ എന്ന്. അമ്മാതിരിയാണ് നടത്തം. കല്യാണത്തിന് വേണ്ട ഡ്രസ്സ് നേരത്തെ പോയി എടുത്തു. സ്വർണമെടുക്കാൻ പോയി. എല്ലാവരും പോകുന്നുണ്ട്. നിയ മടി പിടിച്ചു ചാച്ചന് ഇഷ്ടമുള്ളത് എടുത്താൽ മതിയെന്ന് പറഞ്ഞു ഒഴിഞ്ഞു. ക്രിസ്റ്റിക്ക് അറിയാം അവൾക്ക് വയ്യാത്തത് കൊണ്ടാണെന്ന്. അവന് അവളുടെ അവസ്ഥ അറിയുമ്പോൾ പാവം തോന്നും. പോരാത്തതിന് അവനിപ്പോൾ പാലക്കൽ തറവാട്ടിൽ വിലക്കാണ്. കെട്ട് കഴിയും വരെ അവിടെ കയറിയാൽ അലക്സ് കാല് തല്ലിയൊടിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ വല്യമ്മച്ചിയെയും നിയയെയും വീട്ടിലാക്കി. ബാക്കി എല്ലാവരും സ്വർണമെടുക്കാൻ പോയി. റീത്തയെ കൂടെ നിയയുടെ അടുത്താക്കിയിട്ടുണ്ട്. ക്രിസ്റ്റിയും കുടുംബവും ഷോപ്പിൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഷോപ്പിലെത്തി അവർക്കുള്ള സ്വർണം നോക്കാൻ തുടങ്ങിയപ്പോൾ ഡയാനയും ടോണിയും വന്നു റീത്തയ്ക്കുള്ള സ്വർണമെടുക്കാനായി. ഇവരൊക്കെ സ്വർണം നോക്കി നിൽക്കുമ്പോഴാണ് റിയയും എബിയും കയറി വന്നത്. റിയയുടെ കയ്യിൽ ഒരു ചെറിയ കെട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ടോണിയും ഡയാനയും അവളെ നോക്കി. എന്താ മോളെ പറ്റിയ? ജെസ്സി അവളെ കണ്ടതും ചോദിച്ചു. ഒന്നുമില്ല ആന്റി, രാവിലെ ബാത്റൂമിൽ ഒന്ന് തെന്നി, അങ്ങനെ പറ്റിയതാ, റിയ പറഞ്ഞു. നീ എവിടെ നോക്കിയാ നടക്കുന്നേ? ഇപ്പോ എന്നെ കൂടെ മറിച്ചിട്ടേണല്ലോ. രണ്ട് കണ്ണുണ്ട്, എന്തിനോ എന്തോ. ടോണി ഡയാനോട് ദേഷ്യത്തിൽ പറഞ്ഞത് കേട്ട് എബിക്ക് ചിരി വന്നു. അത് റിയയ്ക്കുള്ള കൊട്ടായിരുന്നു. ഇതിനിടയിൽ രണ്ടു പ്രാവശ്യം ക്രിസ്റ്റി നിയെ വിളിച്ചു സംസാരിച്ചു. പാവം വയ്യാത്തതുകൊണ്ട് കിടക്കുവാണെന്ന് പറഞ്ഞു. എല്ലാവരും റീത്തയ്ക്കും നിയയ്ക്കുമുള്ള സ്വർണം എടുത്തു. ക്രിസ്റ്റി അവന്റെ ഇഷ്ടത്തിനുള്ള ഒരു മാല അതിന്റെ അറ്റത്ത് മിന്നുകൂടെ ചേർത്ത് വാങ്ങി. എല്ലാവർക്കും അത് ഇഷ്ടമായി. സിമ്പിൾ ആണെങ്കിലും നിയയ്ക്ക് അത് ചേരുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നിയയ്ക്ക് സ്പെഷ്യൽ പാഴ്സലൊക്കെ വാങ്ങി. ക്രിസ്റ്റി അവളെ കാണാതെ പോകില്ല എന്ന് എല്ലാവരോടും തറപ്പിച്ചു പറഞ്ഞു. അതിന് എല്ലാവരും കൂടെ പാവത്തിനെ പാലക്കിലെത്തും വരെ കളിയാക്കി. ക്രിസ്റ്റിയുടെ അച്ഛനും അമ്മയും നേരെ വീട്ടിലേക്ക് പോയിരുന്നു. എന്റെ പെണ്ണിനെ കെട്ടാൻ അവനെ ഇല്ലാതാക്കാനും ഞാൻ മടിക്കില്ല, റയാൻ ദേഷ്യത്തിൽ തന്റെ മുന്നിലിരുന്ന ഗ്ലാസ് എടുത്ത് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. സാർ ഒന്ന് ക്ഷമിക്ക്, അവർ കല്യാണത്തിനുള്ള ദിവസം കുറിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, മിഥുൻ അവനെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. എന്ത് വഴി ഉണ്ടാക്കാൻ? കല്യാണത്തിന് ദിവസം കുറിച്ച് ഡ്രസ്സ് എടുത്തു, ദാ ഇപ്പോൾ സ്വർണം എടുക്കാൻ പോയി. എല്ലാം ഇനി എന്ത് ചെയ്യാൻ? അവൻ അവന്റെ അമേരിക്കയിലെ യാത്ര പോലും വേണ്ട എന്ന് വെച്ചു അവർക്ക് കാവലിരിക്കുക. അപ്പൊ പിന്നെ എങ്ങനെ പറയടാ? റയാൻ മിഥുന് നേരെ തിരിഞ്ഞുകൊണ്ട് മിഥുന്റെ ഷർട്ടിൽ പിടിച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അവൾ എനിക്കുള്ളതാ. അവളെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും അവളെ സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിന് ആരെ എന്ത് ചെയ്യേണ്ടി വന്നാലും ശരി, റയാൻ ദേഷ്യത്തിൽ പറഞ്ഞു ഫോൺ എടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എത്രയും പെട്ടെന്ന് അവിടെ നീയൊക്കെ എത്തണം, റയാൻ ഫോണിലൂടെ നിർദ്ദേശം കൊടുത്തു. എത്തിയിട്ട് എന്താ സാർ ചെയ്യേണ്ടത്? ആ കുട്ടിയെ പിടിച്ചോണ്ട് വന്നാൽ മതിയോ? അയാൾ ചോദിച്ചു. നോ, അത് മാത്രം പോരാ. അവരെ കൊണ്ടുവരുന്നതിനു മുന്നേ അവിടെ ആരെങ്കിലും ഒരാളിനെ തീർക്കണം. നിങ്ങൾ പോകുമ്പോൾ അവിടെ 3 പേർ മാത്രം വീടിനുള്ളിൽ കാണും. മൂന്നും സ്ത്രീകളാണ്. റയാൻ ഒന്ന് നിർത്തി. മൂന്നിൽ നീയയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കരുത്. ബാക്കി രണ്ടിൽ ആരെങ്കിലും ഒരാളെ.
റയാൻ പറഞ്ഞു. സാർ, അപ്പോ നമ്മളെ സഹായിക്കുന്ന കുട്ടി? അയാൾ ചോദിച്ചു. അവള് തീർന്നാലും കുഴപ്പമില്ല. അവളെ കൊണ്ട് ഇനിയും ആവശ്യങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് ആ കിളവിയെ തീർത്തേക്ക്. അവരെ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം അവളെ. പിന്നെ ഒരു കാര്യം കൂടെ, അവർ മരിച്ചു എന്ന് ഉറപ്പായ ശേഷം മാത്രമേ നീയെ കൊണ്ടുവരണം ഞാൻ പറയുന്ന ലൊക്കേഷനിൽ. പിന്നെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുക, അവൾക്ക് ഒരു പോറൽ പോലും ഏൽക്കരുത്. പിന്നെ ഗാർഡ്സ് ഉണ്ടാകും, അവരെ നീയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൈകാര്യം ചെയ്യണം. എല്ലാം കഴിഞ്ഞ് എന്നെ വിളിക്കണം, റയാൻ പറഞ്ഞു. ശരി സാർ. അയാൾ അത്രയും പറഞ്ഞ് കോൾ കട്ടാക്കി. റയാനും മിഥുനും കൂടെ കമ്പനി ഗോഡൗണിൽ ഇരിക്കുമ്പോഴാണ് റീത്ത വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏതൻ പറഞ്ഞത്. അതിന്റെ ബാക്കിയാണ് അവിടെ നടന്നതിപ്പോൾ. കുറച്ചു കഴിഞ്ഞ് ഫോൺ പിടിച്ച് ചിരിയോടെ റയാൻ അവരുടെ അടുത്തേക്ക് വന്നു. അവരുടെ കല്യാണം അതിനി വെറുമൊരു പാഴ് സ്വപ്നം, റയാൻ പറഞ്ഞു. ഏതനും മിഥുനും അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാകാതെ അവനെ നോക്കി. പാലക്കൽ തറവാട്ടിൽ അലക്സിന്റെ കാർ വന്നു നിൽക്കുമ്പോൾ മുറ്റമൊക്കെ അലങ്കോലമായിട്ടുണ്ട്. പോരാത്തതിന് ഗാർഡ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ ബോധം മറിഞ്ഞ് കുറച്ചു ദൂരെയായി കിടപ്പുണ്ട്. ക്രിസ്റ്റിയും അലക്സും വേഗത്തിൽ അകത്തേക്ക് കയറി. തൊട്ടു പിറകെ തന്നെ എബിയും റിയയും വന്നു. എബിയും അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോൾ ഒരു സൈഡിൽ ബോധമില്ലാതെ കിടക്കുന്ന റീത്തയാണ് ആദ്യം കണ്ടത്. ദേവു പേടിയോടെ ജെസ്സിയുടെയും ഡെവിയുടെയും കയ്യിൽ ഒതുങ്ങി നിൽപ്പുണ്ട്. എബിയും അലക്സും റീത്തയുടെ അടുത്ത് സോഫയിലെടുത്ത് കിടത്തി. അപ്പോഴേക്കും ഡയാന വന്ന് കരച്ചിലും ബഹളവുമായി. ക്രിസ്റ്റി പെട്ടെന്ന് നിയയ്ക്ക് വേണ്ടി തിരഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് നിയ, ക്രിസ്റ്റിയുടെ വിളികേട്ട് എല്ലാവരും മുകളിലേക്ക് പോയി. ക്രിസ്റ്റി നിയയുടെ മുറിയിലെത്തുമ്പോൾ അവിടെ മുഴുവൻ രക്തം പടർന്നു കിടപ്പുണ്ട്. അവന്റെ വിളികേട്ട് എത്തിയ എല്ലാവരും അവിടെ മുഴുവൻ അവൾക്കായി തിരഞ്ഞു. ഇച്ചായ, നിയ, അവളെ കാണാനില്ല. ക്രിസ്റ്റിക്ക് സങ്കടവും ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. അല്ലു അവനെ ചേർത്ത് പിടിച്ച് ഒന്നും മിണ്ടാതെ എന്നിട്ട് രക്തം വീണ് കിടക്കുന്ന വഴിയിലൂടെ അവർ നടന്നു. ഒടുവിലെത്തിയത് ബാൽക്കണിയിലായിരുന്നു. അവിടെ നിയയുടെ ഇഷ്ടത്തിന് അവൾ വളർത്തുന്ന ചെടികൾക്കിടയിൽ കിടക്കുന്ന വല്യമ്മച്ചിയെ കണ്ടു അല്ലുവും ക്രിസ്റ്റിയും ഞെട്ടി. അവർ വേഗം വല്യമ്മച്ചിയെ വാരിയെടുത്ത് താഴേക്ക് വരുമ്പോൾ വല്യമ്മച്ചിയെ കണ്ടു അവിടെ കൂട്ടവിളിയും ബഹളവും ഉയർന്നു. പാലക്കൽ തറവാട്ടിൽ നിന്ന് രണ്ട് കാറുകൾ വേഗത്തിൽ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ക്രിസ്റ്റി നിയയെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ ഫോൺ ഓഫായിരുന്നു. റീത്തയ്ക്കാണെങ്കിൽ ബോധവുമില്ല. അവളെ തട്ടി വിളിക്കുന്നുണ്ട്, പക്ഷേ അവൾ കണ്ണു തുറക്കുന്നില്ല. ദേവു എല്ലാം കൂടെ കണ്ട ഷോക്കിൽ ജെസ്സിയുടെ മടിയിൽ തന്നെ ചുരുണ്ടുകൂടി കിടപ്പാണ്. ജെസ്സിക്ക് അവളെ ആശ്വസിപ്പിക്കാനോ സ്വയം ആശ്വസിക്കാനോ കഴിയുന്നില്ല. ഒരു സൈഡിൽ പൊന്നുമോളെ എവിടെയെന്ന് അറിയില്ല. സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിച്ച അമ്മച്ചിയുടെ അവസ്ഥ. ഹോസ്പിറ്റലിൽ അക്ഷമയോടെ എല്ലാവരും കാത്തിരുന്നു. വീട്ടിൽ ദേവുവും ജെസ്സിയും മാത്രമേ ഉള്ളൂ. അല്ലു ബാക്കി ഗാർഡ്സിനോട് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ വിളിച്ചു പറഞ്ഞു. ക്രിസ്റ്റി ആകെ ഭ്രാന്ത് പിടിച്ച പോലെയായി. കാരണം നിയ എവിടെയെന്ന് അറിയില്ല. പോരാത്തതിന് അവളുടെ വയറ്റിൽ വളരുന്ന തന്റെ കുഞ്ഞ്. എല്ലാം കൂടെ ആലോചിച്ച് ക്രിസ്റ്റി വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അവളുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. മേരിയുടെ കൂടെ വന്നത്? സിസ്റ്റർ പുറത്തേക്ക് വന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഡെവി അങ്ങോട്ട് ഓടിപ്പോയി. സിസ്റ്റർ, അമ്മച്ചിക്ക്? ഡെവി ചോദിച്ചു. ഒന്നും പറയാറായിട്ടില്ല. ഡോക്ടർ നിങ്ങളോട് ആരോടെങ്കിലും ഒരാളോട് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഡോക്ടറുടെ റൂം ഇവിടുന്ന് മൂന്നാമത്തെയാണ്. ഐസിയുവിന് മുന്നിൽ ഇങ്ങനെ എല്ലാവരും കൂടിയിരിക്കാൻ പാടില്ല. സിസ്റ്റർ അത്രയും പറഞ്ഞു പെട്ടെന്ന് തന്നെ തിരിച്ചുപോയി. ഡെവിയും അല്ലുവും കൂടെ ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയി.
ഡോക്ടർ, അല്ലു അനുവാദത്തിന് വിളിച്ചു. വരൂ, ഇരിക്കൂ. ഡോക്ടർ നോക്കിക്കൊണ്ടിരുന്ന ഫയൽ മടക്കി വെച്ചിട്ട് അവരോട് സംസാരിക്കാൻ തുടങ്ങി. അമ്മച്ചിക്ക്? ഡെവി ചോദിച്ചു. ഞാൻ വേണേൽ നിങ്ങൾക്കൊരു പ്രതീക്ഷ തരാനായി പറയാം, പേടിക്കേണ്ട, എല്ലാം റെഡിയാകുമെന്ന്. പക്ഷേ അമ്മച്ചിയുടെ കാര്യത്തിൽ അങ്ങനെ വെറുതെ പോലും ഒരു വെറും വാക്ക് പറയാൻ സാധ്യതയില്ല, ഡോക്ടർ തീർത്തു പറഞ്ഞു. ഡെവിയുടെ കണ്ണുകൾ നിറഞ്ഞു. സി, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. എങ്കിലും സത്യം മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അമ്മച്ചി ഇനി എത്ര സമയം ജീവനോടെ ഉണ്ടാകുമെന്ന് അറിയില്ല. ചെറിയൊരു ഹൃദയമിടിപ്പുണ്ട്, അത്രയേയുള്ളൂ. ആരോ മനഃപൂർവ്വം തന്നെ ചെയ്തതാണ്. ഒരിക്കലല്ല, ഒരുപാട് പ്രാവശ്യം തലയിൽ ആഴത്തിൽ പ്രഹരമേറ്റിട്ടുണ്ട്. ഡെവി ആകെ തകർന്നു. അല്ലുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവർ ഡോക്ടറുടെ അടുത്തുനിന്ന് പുറത്തിറങ്ങിയതും ഡയാന ഓടി വന്ന് കാര്യം തിരക്കി. വല്യമ്മച്ചിയുടെ അവസ്ഥ കുറച്ച് സീരിയസ് ആണ്. അല്ലു അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ഡയാന പിറകിലേക്ക് കുഴഞ്ഞു വീഴാൻ പോയതും എബിയും റിയയും കൂടെ പിടിച്ചു. മമ്മ, റിയയുടെ വിളികേട്ട് ഡെവിയും ടോണിയും വേഗം വന്നു. ഡയാനയ്ക്ക് BP കൂടിയതാണ്. അവരെ അവിടെ തന്നെ കിടത്തി. ക്രിസ്റ്റി പുറത്തിറങ്ങി ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അല്ലു അവന്റെ അടുത്തെത്തിയത്. ഇച്ചായ, അവളുടെ ഫോൺ ഓഫ് ആയത് ടൗണിൽ വെച്ചായിരുന്നു. അപ്പോൾ അവൾ ആ പരിസരത്തെവിടെ? ക്രിസ്റ്റി പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവന്റെ ഫോൺ റിങ് ചെയ്തു. ക്രിസ്റ്റി വേഗം കോൾ എടുത്തു. ഹലോ, ക്രിസ്റ്റി പറഞ്ഞു. ഹലോ, അയാളും പറഞ്ഞു. ആരാ ഇത്? ക്രിസ്റ്റി കുറച്ച് ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ഞാൻ ആരാണെന്നല്ലല്ലോ ഇപ്പോ പ്രശ്നം. നിന്റെ പെണ്ണിനെ നിനക്ക് വേണ്ടേ ക്രിസ്റ്റി ശ്രയാൻ? ക്രിസ്റ്റിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുങ്ങി. ആരാടാ നീ? എന്റെ പെണ്ണ് എവിടെയാടാ? ക്രിസ്റ്റി വല്ലാത്ത ദേഷ്യത്തിൽ അലറുകയായിരുന്നു. കിടന്നു തിളയ്ക്കാതെടാ, നിന്റെ ഇച്ചായൻ നിന്നെ സംശയത്തിൽ നോക്കുന്നത് കണ്ടില്ലേ? ക്രിസ്റ്റി പെട്ടെന്ന് അല്ലുവിനെ നോക്കി. അവൻ സംശയത്തിൽ ക്രിസ്റ്റിയെ നോക്കുന്നുണ്ട്. ആരാടാ നീ? ക്രിസ്റ്റി ചുറ്റും കണ്ണു പായിച്ചുകൊണ്ട് ചോദിച്ചു. നീ കൂടുതൽ അവിടെ തിരയണ്ട. ഞാൻ അവിടെയല്ല, ഇവിടെ നിന്റെ പെണ്ണിന്റെ കൂടെയുണ്ട്. ഇനി കാര്യത്തിലേക്ക് വരാം. എനിക്ക് വേണ്ടത് നിന്നെയാണ്, നിനക്ക് വേണ്ടത് നീയെ. ക്രിസ്റ്റി ഒരു നിമിഷം ഞെട്ടി. എന്നെ വേണമെങ്കിൽ നീ എന്നെ കൊണ്ട് പോയാ പോരേടാ, എന്റെ പെണ്ണിനെ എന്തിനാ? ക്രിസ്റ്റി ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല ക്രിസ്റ്റി. എനിക്ക് വേണ്ടത് നിന്നെ, നിനക്ക് വേണ്ടത് നീയെ. പക്ഷേ അവളെ ആവശ്യമുള്ള ഒരാൾ കൂടെ എന്റെ ഒപ്പമുണ്ട്. ക്രിസ്റ്റിക്ക് ആകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അവനൊന്നും മനസ്സിലാകുന്നുണ്ടില്ലായിരുന്നു. ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം ഒറ്റയ്ക്ക്. നിന്റെ ഇച്ചായനോട് പോലും സ്ഥലം പറയരുത്. ഫോൺ അവന്റെ കയ്യിൽ കൊടുക്ക്. നീ ഗേറ്റിനടുത്തേക്ക് വരണം. അവിടെ നിന്നെ കാത്ത് എന്റെ ആളുകളുണ്ടാകും. അയാൾ പറഞ്ഞതൊക്കെ ക്രിസ്റ്റി ശ്രദ്ധയോടെ കേട്ടു. ശരി, ഞാൻ വരാം. നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും. പക്ഷേ എന്റെ പെണ്ണിന് ഒരു പോറൽ പോലും ഏൽക്കരുത്, ക്രിസ്റ്റി പറഞ്ഞു. നീ എന്തെങ്കിലും സാഹസം കാണിച്ചാൽ ചിലപ്പോൾ അവളുടെ ദേഹത്ത് പോറൽ വീഴും. അതുകൊണ്ട് അതിന് മുതിരാതെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ് പെട്ടെന്ന്, അയാൾ പറഞ്ഞു. ക്രിസ്റ്റി കോൾ കട്ട് ചെയ്ത് അല്ലുവിന്റെ അടുത്തേക്ക് പോയി. ആരാടാ വിളിച്ചത്? അല്ലു ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ഇച്ചായ, ഇതെനിക്കുള്ള ട്രാപ്പാണ്. സാനിയുടെ ഏട്ടനാണെന്ന് തോന്നുന്നു ശബ്ദം കേട്ടിട്ട്. അവർക്ക് വേണ്ടത് എന്നെയാണ്. ഞാൻ പോയിട്ട് വരാം. അഥവാ ഞാൻ വന്നില്ലെങ്കിൽ പോലും എന്റെ നിയ വന്നിരിക്കും. അവൻ ഫോൺ അല്ലുവിന്റെ കയ്യിൽ കൊടുത്ത് മുന്നോട്ട് നടന്നു. അല്ലു ഒന്നും മനസ്സിലാകാതെ നിന്നു. പെട്ടെന്ന് ക്രിസ്റ്റി തിരിച്ചു വന്ന് അല്ലുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഇച്ചായ, എന്റെ പുറകെ വരാൻ ശ്രമിച്ചാൽ അവൾക്കാണ് ആപത്ത്. അവന്റെ ആളുകൾ ഇവിടെ എവിടെയോ ഉണ്ട്. ഞാൻ ഇച്ചായനോട് ഒരു തെറ്റ് ചെയ്തു. ഇച്ചായൻ എന്നോട് ക്ഷമിക്കണം.
കൂടുതൽ എന്തെങ്കിലും അല്ലു പറയും മുന്നേ ക്രിസ്റ്റി പോയി. അല്ലു ഫോണെടുത്ത് എബിയെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് എബി പുറത്തേക്ക് വന്നു. എന്താ അച്ചായ, അവനെവിടെ? എബി ചോദിച്ചു. ക്രിസ്റ്റിക്ക് വെച്ച ട്രാപ്പാണെന്ന് പറഞ്ഞ് ഒരു കോൾ വന്നു. അവൻ അവളുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അവനെ ഒറ്റയ്ക്ക് വിടുന്നത് ശരിയാകില്ല. അവന്റെ കയ്യിൽ ഫോണില്ല. നീ ഇവിടെ തന്നെ ഉണ്ടാകണം. ഞാൻ അവരെയും കൊണ്ടേ തിരിച്ചു വരൂ. വീട്ടിൽ ഇടയ്ക്ക് വിളിച്ചു നോക്കണം. എബി പറഞ്ഞ് ഏൽപ്പിച്ചു. അല്ലു കാറെടുത്ത് വേഗത്തിൽ ഹോസ്പിറ്റലിന്റെ ഗേറ്റ് കടന്നു പാഞ്ഞു. ഉറങ്ങിക്കിടക്കുന്ന ചെകുത്താന്റെ രൗദ്രഭാവമായിരുന്നു അല്ലുവിന്റെ മുഖത്ത് തെളിഞ്ഞത്. അല്ലു ഒരു സംശയം വെച്ച് നിയോയുടെ ഫോൺ ഓഫായ ടൗണിലേക്ക് ലക്ഷ്യം വെച്ചു പോയി.